ദിനം പ്രതി രാജ്യത്തെ ഗതാഗത നിരക്ക് വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഗതാഗത കുരുക്കിൽപ്പെട്ട് ഇന്ധനം കത്തിത്തീരുന്ന വെല്ലുവിളി നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. എന്നാൽ ഡെയിലി കമ്മ്യൂട്ടർ ബൈക്കുകൾക്ക് ഡിമാൻഡ് കൂടി വരികയാണ്. നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റിയ മോഡലുകൾ അന്വേഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ Honda ഷൈൻ ഹൺഡ്രഡ് മോഡലും ടി വി എസ് സ്പോർട്സും മികച്ച ഓപ്ഷനുകൾ തന്നെയാണ്. രണ്ടും നൂറ് സി സി വിഭാഗത്തിൽപ്പെട്ട ജനപ്രിയ കമ്മ്യൂട്ടർ ബൈക്കുകളാണ് എന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജി എസ് ടി നിരക്ക് കുറച്ചതിന് ശേഷം ഏത് ബൈക്കാണ് കൂടുതൽ ലാഭകരമെന്ന് പലർക്കും സംശയം തന്നെയാണ്. അതുകൊണ്ട് വില, എൻജിൻ, മൈലേജ് എന്നിവ താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരം നമുക്കൊന്ന് കണ്ടെത്താം. ദൈനംദിന യാത്രകളെ സംബന്ധിച്ച് ബജറ്റ് ഒരു പ്രധാന ഘടകം തന്നെയാണ്. Honda ഷൈൻ നൂറിൻ്റെ എക്സ് ഷോറൂം വില വരുന്നത് അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതലും ടി വി എസ് സ്പോർട്സിൻ്റേത് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതലുമാണ് ആരംഭിക്കുന്നത്. ഹോണ്ടയേക്കാൾ ഏകദേശം പതിമൂവായിരം രൂപ കുറവായതുകൊണ്ട് തന്നെ ടി വി എസ് സ്പോർട്സ് വിലയുടെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണ്. ബജറ്റ് കുറവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടി വി എസിലേക്ക് തിരിയുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇനി എഞ്ചിൻ്റെ വിശദാംശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ Honda ഷൈൻ നൂറിനെ അപേക്ഷിച്ച് ടി വി എസ് സ്പോർട്സിൻ്റെ എഞ്ചിൻ സി സി കൂടുതലാണ്. ഇത് മികച്ച പവറും ടോർക്കും നൽകാൻ പ്രാപ്തവുമാണ്. നഗരത്തിലെ ട്രാഫിക്കിൽ പെട്ടെന്നുള്ള പ്രതികരണത്തിന് ഇത് സഹായിക്കുക തന്നെ ചെയ്യും. Honda ഷൈൻ ഹൺഡ്രഡ് ഭാരം കുറഞ്ഞതിനാൽ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും സാധിക്കും. Honda Shine seven point three eight P S പവറാണ് എന്നുണ്ടെങ്കിൽ ടി വി എസ് സ്പോർട്സിന് എട്ട് പോയിൻറ്റ് ഒന്ന് ഒൻപത് പി എസ് പവറാണ് പ്രകടിപ്പിക്കുന്നത്. മൈലേജിലേക്ക് വരികയാണെങ്കിൽ Honda ഷൈൻ നൂറിന് എ ആർ ഐ എ അംഗീകരിച്ച മൈലേജ് അൻപത്തിയഞ്ച് കിലോമീറ്ററാണ്. എന്നാൽ ടി വി എസ് സ്പോർട്സിന് എഴുപത് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്നുണ്ട്. ടി വി എസ് സ്പോർട്ടിൻ്റെ ഇക്കോ ത്രസ്റ്റ് സാങ്കേതികവിദ്യ മികച്ച മൈലേജ് നൽകുന്നുണ്ട്. ഇത് Honda ഷൈനിനെ അപേക്ഷിച്ച് മാസം തോറും അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് രൂപ വരെ ലാഭിക്കാൻ സഹായിക്കുന്നതായിരിക്കും. ഹോണ്ടയും മികച്ച മൈലേജ് നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും ദൈനംദിന യാത്രക്കാർക്ക് ടി വി എസ് കൂടുതൽ അനുയോജ്യമാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. Honda ഷൈൻ നൂറിൽ analogue console, C B S, external fuel fill, low fuel indicator, body graphics തുടങ്ങിയവ ലഭ്യമാണ്. ഇതിന് നൂറ്റി അറുപത്തിയെട്ട് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ടി വി എസ് സ്പോർട്സിൽ digital trip meter, D R L, പത്ത് ലിറ്റർ ഫ്യൂവൽ ടാങ്ക് തുടങ്ങിയ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എഴുപത്തിയഞ്ച് എം എം ആണ്. സുരക്ഷയുടെ കാര്യത്തിൽ രണ്ടും എ ബി എസ് സഹിതമാണ് വരുന്നത്. മൈലേജിലും ബജറ്റിലുമാണ് നിങ്ങളുടെ ശ്രദ്ധ എന്നുണ്ടെങ്കിൽ ദൈനംദിന യാത്രകൾക്ക് ടി വി എസ് സ്പോർട്ട് ഏറ്റവും മികച്ചതാണ് എന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. എന്നാൽ Honda ഷൈൻ നൂറിൻ്റെ ബ്രാൻഡ് മൂല്യവും ഭാരം കുറഞ്ഞ ഡിസൈനും ദീർഘകാല ഉപയോഗത്തിന് ഗുണം ചെയ്യും എന്നുള്ളതാണ് താരതമ്യത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരു ബൈക്കുകൾക്കും അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ വാറന്റിയാണ് വരുന്നത്. ഏതൊരു ബൈക്കാണ് എന്നുണ്ടെങ്കിലും കാറാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്നതാണോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടതും പരിഗണിക്കേണ്ടതും. അതായത് നിങ്ങൾക്ക് മൈലേജ് പ്രധാനമാണ് എന്നുണ്ടെങ്കിൽ ടി വി എസ് സ്പോർട്സ് സ്വന്തമാക്കാവുന്നതാണ്. അതിനൊപ്പം തന്നെ ലുക്കിൻ്റെ കാര്യത്തിൽ Honda തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ലുക്കിലല്ല വർക്കിലാണ് കാര്യമാണ് പറയുമെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലുമല്ല.